ഹലോ, ഇന്ന് രാവിലെ ഉണ്ടാക്കുന്നത് വെള്ളപ്പവും പിന്നെ തേങ്ങാപ്പാലുമാണ് കേട്ടോ. അപ്പോൾ വെള്ളപ്പം കുറേ ദിവസമായി പറയുന്നത്, അപ്പോൾ എന്താണ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചത്. മറന്ന് മറന്ന് പോട്ടോ. രാവിലെ രാത്രി ആയിട്ട് അല്ല രാവിലെ ആയിട്ടുണ്ടെങ്കിൽ പച്ചരിയൊക്കെ വെള്ളത്തിലിടാനായിട്ട്. അപ്പോൾ അതിൻ്റെ കൂടെ പിന്നെ തേങ്ങാപ്പാൽ മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ വെള്ളപ്പവും തേങ്ങാപ്പാലാണ് ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത്. ഇന്നലെ ഞാനൊരു വീഡിയോ കാണുന്നുണ്ടായിട്ട് അപ്പോൾ എനിക്ക് തോന്നി അതിനെപ്പറ്റി കുറച്ച് എന്തെങ്കിലും ഒന്ന് സംസാരിക്കാന്നുള്ളത്. അത് നമ്മളെ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയുന്ന ഒരു യൂട്യൂബറാണ് ഷാജിദ ഷാജി എന്ന് പറഞ്ഞിട്ട്. 4 മാസം മുൻപ് വരെ നമ്മൾ യൂട്യൂബ് എപ്പോൾ തുറന്നിട്ടുണ്ടെങ്കിലും ഷാജിദ ഷാജിൻ്റെ ഫേസ് ആയിരിക്കും ഫസ്റ്റ് വരൽ കേട്ടോ. കാരണം ആ ഒരു ടൈമിൽ ഒരു കല്യാണമൊക്കെ കഴിച്ച് അതിൻ്റെ പേരിലൊക്കെ കുറച്ച് റീച്ച് ആയി നിൽക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ ഇപ്പം അത്യാവശ്യം ഒരു 2Kൻ്റെ അടുത്ത് ഫോളോ അല്ല 2 ലാക്കിൻ്റെ അടുത്ത് ഫോളോവേഴ്സ് ഒക്കെ ആവാനായിട്ടുണ്ട്. അപ്പം ഇന്നലെ എങ്ങാണ്ട് ഒരു വീഡിയോ ഇട്ടിട്ട് ആളുടെ ഉമ്മയായിട്ടുള്ളൊരു പ്രശ്നമാണ് ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ക്ലിപ്സും കാര്യങ്ങളൊന്നും ഞാൻ ഇവിടെ കൊടുക്കുന്നില്ല. കാരണം അത് വേറെ ആളുകളിലേക്ക് എത്തേണ്ടെന്നുള്ള ഒരു ഉദ്ദേശം തന്നെയാണ് കേട്ടോ. കാരണം എത്ര നമ്മൾ എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മുടെ ഉമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കരമാണ്. അപ്പോൾ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഉമ്മനെ നമ്മൾ എന്താ പറയുക ഒരു സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മോശമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ആ ഉമ്മാക്ക് സോഷ്യൽ മീഡിയ യൂട്യൂബ് ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് ആ ഉമ്മാക്കും ആ ഉമ്മാൻ്റെ സൈഡൊന്നും പറയാൻ കഴിയാത്തത്. ഷാജിക്ക് ഈ വ്യക്തിക്ക് അതുള്ളതിനോട് എല്ലാവരും ലോകം മൊത്തം അറിയും. പക്ഷേ ആ ഉമ്മാൻ്റെ മുഖത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഉമ്മാക്ക് എന്തോ ഒരു ചെറിയ പ്രശ്നങ്ങളുണ്ട്. ചിലപ്പം ഒരു ടോർച്ചറിങ് ആയിട്ട് പിന്നെ ഉള്ള എന്താ പറയുക ഈ ഒരു ആ വീട്ടിൽ നിന്നിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളായിരിക്കാം എല്ലാം. പക്ഷേ എത്രയായാലും ഈ ഷാജിദ എന്ന് പറഞ്ഞ വ്യക്തി ചെയ്തത് ഭയങ്കര തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇത്രയും മുന്നിലുള്ള ആൾക്കാർക്ക് അത് ഇട്ട് കൊടുക്കുക. നമ്മളൊരു കുടുംബം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുമ്പോൾ ഇപ്പോൾ അത് കുടുംബം നമ്മളെപ്പോഴും പറയുന്നൊരു സംഗതിയാണ്. അപ്പോൾ അതിന് ചില അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ അവിടെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ ഒരു ഇതിട്ടത് കാരണം ആൾക്ക് രണ്ട് അനിയത്തിമാരുണ്ടെന്ന് പറയുന്നുണ്ട്. അവരുടെ വീട്ടിലെത്തും, അവരുടെ എല്ലാ റിലേറ്റീവ്സിൻ്റെ ഇതിലേക്ക് എത്തും. അപ്പോൾ അതൊക്കെ എത്ര ഒരു എന്താ പറയുക ഒരു മാനക്കേട് തന്നെയാണ് അവരെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ആളെന്നെ പറയുന്നുണ്ട് ആൾക്കാരും സപ്പോർട്ടില്ല ഒന്നുമില്ല എന്നൊക്കെ ഉള്ളത്. നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഒരു കുടുംബത്തിൽ നിൽക്കും, ഭർത്താവിൻ്റെ കുടുംബമല്ല സ്വന്തം കുടുംബമാണ്. അപ്പോൾ കുടുംബത്തിൽ നിൽക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യും. ഇനിയിപ്പോൾ ഉമ്മ എത്ര മോശപ്പെട്ട സ്ത്രീ ആയാലും ഉമ്മക്കെതിരെ നമുക്ക് ഒന്നും നമ്മൾ പഠിക്കുന്നത് അതാണ്. ഉമ്മ എത്ര മോശപ്പെട്ട സ്ത്രീ ആയാലും ഉമ്മൻ്റെ മുഖത്ത് നോക്കിയിട്ട് ചെയ്യുന്നുള്ളൊരു വർത്തമാനം പോലും പറയരുതെന്നാണ് നമ്മൾ പഠിക്കുന്നത്. അത്രയൊന്നും ഇല്ലെങ്കിലും പരമാവധി ക്ഷമിക്കുക. പക്ഷേ നമ്മളൊരാളെ അപമാനിക്കാനായിട്ട് ഇത്രയും ഒരു 2 ലാക്ക് ഫോളോവേഴ്സിൻ്റെ മുന്നിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കരുത്, എന്തിൻ്റെ പേരിലായിട്ടുണ്ടെങ്കിലും. ഷാജിൻ്റെ 5 മക്കളുണ്ട്. ആ മക്കളെ മുഖം അതിൽ ഒരാളെങ്ങാണ്ട് മുഖം കാണിക്കുന്നുണ്ട്. അത് ഭയങ്കര ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. ബാക്കി മക്കളും ഷാജി പറയുമ്പോൾ തന്നെ ആ ഉമ്മാനോട് പറയുന്നുണ്ട് വിട്ട് വിട്ട് എന്നുള്ള ആ ഒരു ഇതിൽ. അപ്പോൾ പിന്നെ നമ്മളെ മക്കളെ നമ്മളെന്താണോ ചെയ്യുന്നത് അതാണ് നമ്മളെ മക്കൾ നാളെ കാര്യം. കാരണം നമ്മൾ എന്താണ് കണ്ടുപിടിക്കുന്നത് അത് അവർ നാളെ ഫോളോ ചെയ്യും. അത് ഉറപ്പുള്ള സംഗതിയാണ്. ഇപ്പോൾ ഷാജിൻ്റെ ഉമ്മാനെ എതിർക്കാനായിട്ട് ഓരോന്ന് പറയുന്നത് നാളെ അവർ ഷാജിൻ്റെ നേരെ തരും. അപ്പോൾ നമുക്ക് പറയാം ചിലപ്പോൾ മക്കൾ നോക്കുമെന്ന് വിചാരിച്ചിട്ടില്ലല്ലോ. പക്ഷേ എന്നാലും നമ്മൾ അത്രയും സ്നേഹിച്ച് കൊണ്ട് നടക്കുന്ന മക്കളെ കയ്യിൽ നിന്ന് നമുക്ക് അങ്ങനത്തെ എന്തെങ്കിലും കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു വിഷമമായിരിക്കും. പിന്നെ ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മക്കളതിൽ തന്നെ അതൊരു ട്രോമ ആയിട്ട് നിൽക്കും. എത്ര കാലം കഴിഞ്ഞ് എത്ര വലിയൊരു ഏജ് എത്തിയിട്ടുണ്ടെങ്കിലും ഒരു 40 വയസ്സൊക്കെ ആയിട്ടുണ്ടെങ്കിലും മക്കളെ മനസ്സിൽ അതിങ്ങനെ മായാതെ നിൽക്കും. ആ ഒരു ട്രോമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഒരു ഇതായിരിക്കും. പിന്നെ വളർന്നു വരുന്ന മക്കളാകുമ്പോൾ വീട്ടിലെപ്പോഴും കച്ചറക്കുമ്പോൾ അത് അവരുടെ മനസ്സിനെ ബാധിക്കും. എത്രയായാലും നിങ്ങൾ ഉമ്മയും മോളാണ്. അപ്പോൾ സാരമില്ല ഉമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ അങ്ങനെ ഉമ്മ ഒതുങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ ഉമ്മൻ ഉമ്മൻ്റെ വഴിക്ക് വിടാം, നിങ്ങൾ നിങ്ങളെ വഴിക്ക് പോവുക. അല്ലാതെ ഉമ്മ ഒന്ന് പറയുമ്പോൾ നിങ്ങൾ രണ്ട് പറയാം രണ്ട് പറയാം അങ്ങനെ അത് ഇരട്ടി ഇരട്ടി മക്കൾ അവിടെ കേട്ട് നിൽക്കുന്ന മക്കളുണ്ട്. അപ്പോൾ മക്കൾക്ക് ആ ഒരു എന്താ പറയുക അവരുടെ നല്ലൊരു സമയമാണ്. അത് നിങ്ങളായിട്ട് ഇല്ലാതാക്കുക. കാരണം നിങ്ങളെ ലൈഫൊക്കെ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നതാണ്. അപ്പോൾ മക്കൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് വാങ്ങിക്കൊടുക്കണം, ഇഷ്ടമുള്ള ഫുഡ് വാങ്ങിക്കൊടുക്കണം. അപ്പോൾ എന്തൊരു സന്തോഷമുള്ള ലൈഫാണ്. കൂടെ അവരുടെ ഉപ്പില്ലാന്നുള്ള ഒരു കുറവേ ഉള്ളൂ. പക്ഷേ അത് അവർക്ക് തോന്നില്ല. അത്രയും പൊന്നുപോലാണ് ഷാജി അവരെ നോക്കുന്നത്. അപ്പോൾ ആ ഒരു സന്തോഷം പുറത്ത് പോകുമ്പോഴുള്ള സന്തോഷം വീട്ടിൽ വന്നാലും ആ ഒരു സമാധാനം അവർക്ക് കിട്ടും. കാരണം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ മൈൻഡ് ചെയ്യാതെ വിടുക. കാരണം നമുക്ക് വീട്ടിൽ മനസ്സമാധാനം നിൽക്കാൻ കഴിയില്ല. അപ്പോൾ ഉമ്മനും ഉമ്മൻ്റെ വഴിക്ക്.